ആ സാർ, അപ്പോൾ എനിക്ക് എനിക്ക് ചെറുപ്പം മുതലേ ഏറോസ്പേസ് എടുക്കാനായിരുന്നു താല്പര്യം.
ആ.
ഞാൻ ഏറോസ്പേസ് ചെയ്യുകയാണെങ്കിൽ I I S T തന്നെ ചെയ്യണം എന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അതുകൊണ്ട് ഇപ്പോൾ ആ എക്സാം എഴുതി, ഞാൻ ജെ ഇ എഴുതി, പക്ഷെ പ്രതീക്ഷിച്ചത്ര റാങ്ക് കിട്ടിയില്ല.
ഉം.
അതുകൊണ്ട് ഞാൻ ഇപ്പോൾ KEAM ഇൽ ഞാൻ എഴുതിയിട്ട് ഇപ്പോൾ എനിക്ക് എൻ എസ് എസ് കിട്ടും, മെക്കാനിക്കൽ കിട്ടും. ഇനി സെക്കൻഡ് ഒക്കെ അലോട്ട്മെന്റ് ആകുമ്പോൾ GEC തൃശ്ശൂരിലും മെക്കാനിക്കൽ കിട്ടും.
ഉം.
അപ്പോൾ എനിക്ക് ഇതിൽ രണ്ടിൽ മെക്കാനിക്കലും കിട്ടും, ട്രിപ്പിൾ ഇയും കിട്ടും.
ഓക്കെ.
അപ്പോൾ ഇതിൽ രണ്ടെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് മേജേഴ്സ് ഏറോസ്പേസ് എടുക്കാമല്ലോ.
ഉം.
അപ്പോൾ കുറച്ചും കൂടി ട്രെൻഡ് ഇപ്പോൾ കുറേ കാലമായിട്ട് ഇപ്പോൾ മെക്കാനിക്കൽ കുറച്ച് ഡിക്ലൈനിങ് ആണ്. അതായത് സ്റ്റുഡൻസ് അത്രയ്ക്ക് ചേരുന്നില്ല, പക്ഷെ കോഴ്സിന് ഡിമാൻഡൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും സ്റ്റുഡൻസ് അത്ര ഇൻടേക്ക് എവിടെയും വരുന്നില്ല.
ഉം.
അതുകൊണ്ട് എനിക്ക് ട്രിപ്പിൾ എടുക്കണോ അതോ മെക്കാനിക്കൽ എടുക്കണോ എന്ന് ചെറുതായിട്ടൊരു ഡൗട്ട്.
അല്ല, ഈ ഇൻഫർമേഷൻസ് ഒക്കെ എനിക്ക് തരികയല്ലേ ചെയ്യണം, എന്നോട് സംശയമൊന്നും ചോദിക്കുന്നില്ലല്ലോ.
ആ, എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു ഇതിൽ.
ഇപ്പൊ ഞാൻ ഫ്ലൂയിഡ് മെക്കാനിക്സിന്റെ ആളാണ്, എൻ്റെ മകൻ മെക്കാനിക്കൽ Engineering ആണ്. ഇപ്പൊ എന്നോട് പറയാണ് മെക്കാനിക്കൽ ഡിക്ലൈനിങ് ആണ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ആന്ന് പറയാല്ലാണ്ട് പിന്നെ ഞാൻ എന്താ പറയാ അങ്ങനെ?
അല്ല, ഞാൻ അല്ല, പൊതുവേ അങ്ങനെ എല്ലാവരും പറയുന്നു. അപ്പൊ എനിക്ക് എനിക്ക് അതിനോട് അത്ര യോജിപ്പില്ല.
അല്ല, ഈ എല്ലാരും എന്ന് പറഞ്ഞാൽ ആരാ? അല്ല, അതോറിറ്റേറ്റീവ് ആയിട്ടുള്ള ആരാ പറയണേ? ഈ എല്ലാരും എന്ന് പറഞ്ഞാൽ ആരാ?
അതോറിറ്റേറ്റീവ് അല്ല,
ഏതെങ്കിലും പ്രിൻസിപ്പൾ പറഞ്ഞോ?
പ്രിൻസിപ്പൾ ഒന്നും പറഞ്ഞിട്ടില്ല സാർ. പക്ഷേ പൊതു ഇല്ല
ഏതെങ്കിലും പ്രൊഫസർമാർ പറഞ്ഞോ? പിന്നെ ആരാ പറഞ്ഞ? ഈ അതോറിറ്റേറ്റീവ് എന്ന് പറയുന്ന ആരാണ്? Who is that making this rumour എന്ന് എനിക്കറിയാം.
ഇല്ല, ഈ ഫ്രണ്ട്സും അങ്ങനെ കുറച്ച്
അവർക്ക് വിവരമില്ലല്ലോ, അവർ തന്നെ പോലെ ഒരാളല്ലേ, ആണോ അല്ലയോ?
എനിക്കതിനോട് എത്ര യോജിപ്പില്ല. ഞാൻ പക്ഷെ പറയുമ്പോൾ അങ്ങനെ പറഞ്ഞു ചോദിച്ചാണ്, എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു.
ഓക്കെ. I A S T തുടങ്ങിയത് എൻ്റെ നോട്ടിൽ നിന്നാണ്. I am the person who made the first note for starting I A S T. ഞാൻ ചെയ്തൊരു പ്രോജക്റ്റാണ് I A S T ആയിട്ട് വന്നത്, space department. Okay.
Okay sir.
Aerospace പഠിക്കാനാവുന്നല്ല നല്ല സ്ഥലം.
അല്ല, അവിടെ ഡിപ്പാർട്ട്മെന്റ് ഉള്ളതുകൊണ്ട് കുറച്ചും കൂടി ഇന്ത്യയിൽ
ഡിപ്പാർട്ട്മെന്റ് കുറേ ഉണ്ടാവും പല സ്ഥലത്തും. See, what is that you want to do in aerospace എന്ന് ചോദിക്കും. What is that your aim?
എനിക്ക് തെർമോഡൈനാമിക്സിലാണ് കുറച്ചും കൂടി പ്രൊപ്പൽഷൻ സിസ്റ്റം.
പ്രൊപ്പൽഷൻ സിസ്റ്റത്തിലാണ് ചെയ്യേണ്ടത്. So that is fluid mechanics. എൻ്റെ സബ്ജക്റ്റാണ്, ഞാൻ പി എച്ച് ഡി ചെയ്ത Fluid Mechanics ആണ്.
Okay sir.
Okay, അപ്പൊ അതിന് സ്ട്രോങ് Mathematics വേണ്ടത്. ഓക്കെ, അതിന്റെ അപ്ലിക്കേഷൻ, പ്രൊപ്പൽഷന്റെ കുറച്ച് അപ്ലിക്കേഷൻ. ഏറോസ്പേസ് എന്ന് പറയുന്നത് it's a beautiful big field. അത് എയറോഫോ എയറോഫോയിൽ സെക്ഷനിങ്, എയർക്രാഫ്റ്റ് എങ്ങനെ ഡിസൈൻ ചെയ്യണം, ഇതൊക്കെ ഏറോസ്പേസ് ആണ്. Aircraft manufacturing is also aerospace.
Okay sir.
Understood?
ആ
അതിനകത്തുള്ള കമ്പസ്റ്റൻ എഞ്ചിൻ എന്ന് പറയുന്ന ഫ്ലൂയിഡ് മെക്കാനിക്സിന്റെ ഭാഗം റോക്കറ്റിലും ഇതിലും ഒരേപോലെ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഏറോസ്പേസ് എന്ന് പറയുന്ന റോക്കറ്റ് പോണല്ലോ, അതിനകത്ത് കമ്പസ്റ്റൻ എഞ്ചിൻ വേണം.
ആ ആ ഉം.
ആ ഭാഗമാണ് ISRO ന് താല്പര്യമുള്ളൂ.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എയറോസ്പേസിൽ എന്താ താല്പര്യം.
ആ.
ഇപ്പം എയറോസ്പേസിൽ ശരിക്കും പഠിക്കണമെങ്കിൽ point N A L, H A L, അവിടെയൊക്കെ ആണെങ്കിൽ ഇലക്ട്രോണിക്സ് ബേസ്ഡ് ആണ്.
ആ. ഉം.
എഞ്ചിൻ എന്ന് പറയുന്നത് it is not the combustion which governs the, അത് എയർക്രാഫ്റ്റ് ആയാലും അങ്ങനെയല്ല, റോക്കറ്റ് ആയാലും അങ്ങനെയല്ല,
ഉം.
അതൊക്കെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റംസ് ആണ്. നമ്പർ ഓഫ് എഞ്ചിനീയേഴ്സ് നോക്കിയാൽ maybe you have twenty percentage mechanical ഉണ്ടെങ്കിൽ എയ്റ്റി പെർസെൻറ്റേജ് ഇലക്ട്രോണിക്സ് ആണ്.
ഉം. ഓ.
ഇലക്ട്രിക്കലും ഉണ്ടാവില്ല അധികം,
ഇലക്ട്രോണിക്സ് ആണല്ലേ കൂടുതൽ? ഉം.
കാരണം എല്ലാം കൺട്രോൾ ചെയ്യുന്ന ഇലക്ട്രോണിക്സ് അല്ലേ.
അതെ.
Everything is automated. Understood?
ഉം.
നമ്മളൊരു ഒരു മെഷീൻ ഉണ്ടാക്കി അതിനകത്ത് ഒരു അതിന്റെ ഓരോ കൺട്രോളറും ഒക്കെ കൺട്രോളർ വെച്ചിട്ടല്ലേ വർക്ക് ചെയ്യണേ.
ആ.
So it need somebody who understand electronics much better than other subjects. അതുകൊണ്ടാണ് ഇലക്ട്രോണിക്സ് is the most ഏറ്റവും കൂടുതൽ. പിന്നെ അതിലുള്ള ബേസിക് ഫ്യൂവൽ സിസ്റ്റംസും കമ്പസ്റ്റനും ഒക്കെ ഉണ്ടാക്കുന്നത് that will not change. ഇപ്പൊ ഞാൻ പഴയ ഓട്ടോമൊബൈൽ Engineering ഇൽ ഉപയോഗിക്കുന്ന മെക്കാനിക്കൽ വീല് റൊട്ടേറ്റ് ചെയ്യുന്നതും അതിന്റെ ലീഫും അതിന്റെ പുഷും അതിന്റെ വീൽ ബേസും ബാലൻസിങ്ങും ഒക്കെ പഠിക്കുന്ന മെക്കാനിക്സ് ആണ്.
ഓ.
അത് ഓട്ടോമൊബൈലില് അത് പെട്രോൾ എഞ്ചിൻ ആയാലും ഡീസൽ എഞ്ചിൻ ആയാലും സ്റ്റീം എഞ്ചിൻ ആയാലും കോൾ എഞ്ചിൻ ആയാലും നാളെ ബാറ്ററി വെച്ച് ഓടിച്ചാലും സംഭവമൊക്കെ ഒന്ന് തന്നെയല്ലേ. ആ ടോർക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഓടിക്കോളുമല്ലോ.
ആ.
മനസ്സിലായോ?
മനസ്സിലായി.
അതുകൊണ്ട് മെക്കാനിക്കലിന് ഡിമാൻഡ് ഇല്ലാത്തതുകൊണ്ടല്ല. We have it's a very standard it's a very standard engineering where now we don't have too much of growth happening because already saturated ആയിട്ടുള്ളൊരു ഫീൽഡ് പോലെയാണ്.
ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഉം.
പക്ഷെ mechanical is not just mechanical. നിങ്ങളിപ്പോ ഈ പറയുന്ന കമ്പസ്റ്റൻ എഞ്ചിൻ വരുന്ന സമയത്ത് അതിനകത്ത് എനിക്ക് അറിയേണ്ടത് മെറ്റീരിയൽ സയൻസ് അറിയണം.
ഉം.
മെക്കാനിക്കൽ Engineering ബ്രാഞ്ച് ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ് പോളിമർ, അതിൽ നിന്ന് ബ്രാഞ്ച് ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ് മെറ്റീരിയൽ സയൻസ്. എൻ്റെ മകൻ മെക്കാനിക്കൽ BTech കഴിഞ്ഞ് he took a material science masters കഴിഞ്ഞിട്ട് നൗ ഇപ്പൊ ന്യൂക്ലിയർ ഫിസിക്സിലാണ് വർക്ക് ചെയ്യുന്നത്. So he's more chemistry than physics.
ഉം.
He's a nuclear scientist in America. അപ്പൊ എന്ത് പഠിച്ചാൽ എവിടെ എത്തുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
എനിക്ക്
മെക്കാനിക്കൽ പഠിക്കുന്ന ഈ പറയുന്ന ഒരു പയ്യനും അറിയണ്ടാവില്ല. അങ്ങനെ മെക്കാനിക്കൽ പഠിച്ചാൽ അവിടെ എത്താൻ പറ്റുമെന്ന് അറിയോ?
ഒട്ടുമിക്ക ആർക്കും അറി അറിയില്ല.
ആർക്കും അറിയില്ല. അണ്ടർസ്റ്റുഡ്? മെക്കാനിക്കൽ പഠിച്ചു കഴിഞ്ഞാൽ യു സി, എൻ്റെ ഇപ്പൊ ഞാൻ പാലക്കാടിലെ വടക്കഞ്ചേരിയിലുള്ള ഒരു കുട്ടിയോട് സംസാരിക്കുക.
ഉം.
മെക്കാനിക്കൽ ആണ് അദ്ദേഹത്തിന്റെ ബേസിക് Engineering. Mathematics, ഞങ്ങളൊക്കെ മാത്തമാറ്റീഷ്യൻസ് ആണ്. എൻ്റെ ഒരു P H D happens to be fluid mechanics.
ഉം.
അതിൽ ബയോമെക്കാനിക്സിലാണ് പി എച്ച് ഡി എൻ്റെ പ്രൊഫസർക്ക്.
ഓ.
ഓക്കെ, ബ്ലഡ് ഫ്ലോ, ആർട്ടറീസിലുള്ള ബ്ലഡ് ഫ്ലോ ഒരു ഡോക്ടർക്ക് അറിയുന്നതിനേക്കാളും അറിവുണ്ട് എൻ്റെ പ്രൊഫസർക്ക്.
ഉം.
ഓക്കെ, ഇതൊക്കെ ഫ്ലൂയിഡ് മെക്കാനിക്സാണ്.
ഓക്കെ.
ബ്ലഡ് ഒഴുകുന്ന ശരീരത്തിലെ ഓരോ ഒഴുക്കിന്റെയും പ്രഷറും ഒക്കെ ഫ്ലൂയിഡ് മെക്കാനിക്സാണ്.
ഫ്ലൂയിഡ്. ഉം.
Then later part computer വന്ന സമയത്ത് ആദ്യമായിട്ട് കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് കേരളത്തിൽ പഠിപ്പിച്ചിട്ടുള്ള എൻ്റെ മാഷ് later he became Karyavattom Engineering കോളേജിലെ യൂണിവേഴ്സിറ്റി കോളേജിൽ യൂണിവേഴ്സിറ്റിയിലെ എം ടെക്കിന്റെ കമ്പ്യൂട്ടർ സയൻസിന്റെ ഹെഡ് ഓഫ് the department ആയിരുന്നു. അണ്ടർസ്റ്റുഡ്? അപ്പൊ നമ്മൾ പഠിക്കുന്നതും ചെയ്യുന്നതും ഒക്കെ എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും. He knows everything. Aerofoil sectioning എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എയർക്രാഫ്റ്റ് ഉണ്ടാക്കുന്ന അതേ മെത്തേഡാണ് ഓട്ടോമൊബൈലിന്റെ ഫ്ലോ തീരുമാനിക്കുന്നത്. എയർ ഫ്ലോ നോക്കിയിട്ടാണ് സ്പീഡ് കിട്ടോ ഇല്ലയോ എന്നറിയാം.
ഉം.
അത് ഡിസൈനിങ് പാർട്ടാണ്. അതും ഏറോസ്പേസ് ആണ്. എയറോസ്പേസിന് എഞ്ചിൻ ഉണ്ട്, ഡിസൈനിങ് ഉണ്ട്.
ഉം.
എഫിഷ്യൻസി ഒക്കെ മെഷർ ചെയ്യുന്നത് എഞ്ചിനെക്കാളും കൂടുതൽ ഡിസൈനിങ് ആണ്.
ഉം. പിന്നെ മാനുഫാക്ചറിങ്.
ഡിസൈനിങ് നമ്മൾ സിബ് തുറന്നിട്ടിട്ട് സൈക്കിൾ ഓടിച്ചാൽ സ്പീഡിൽ ഓടിക്കാൻ പറ്റുമോ?
ഉം.
കുറച്ച് ബെൻഡ് ചെയ്തിട്ട് ഓടിക്കുമ്പോഴല്ലേ സ്പീഡ് കിട്ടുക.
Yeah, velocity.
It's actually aerospace designing. എയർക്രാഫ്റ്റിന്റെ ആ ഒരു ഡിസൈൻ ഉണ്ടാക്കുന്നത് തന്നെ ഇത് കംപ്ലീറ്റ് Mathematics ആണ്.
ത്രസ്റ്റ് കൂടുതൽ ഫോർവേഡ് ത്രസ്റ്റ്.
മിൻകോവിസ്കി ഇക്വേഷൻ എന്ന് പറയുന്ന ഇക്വേഷൻസ് ആണ്.
ഉം.
How do you lift ഫോഴ്സും ഡ്രാഗ് ഫോഴ്സും എങ്ങനെ ബാലൻസ് ചെയ്യും?
ഉം. വോയിസ്.
Got it?
ഉം.
ഇത് ഈ ലിഫ്റ്റ് ഫോഴ്സും ഡ്രാഗ് ഫോഴ്സും ബാലൻസ് ചെയ്ത് പഠിക്കുന്നതൊന്നും I I S ടിയിൽ പഠിക്കുന്ന എയറോസ്പേസിൽ പെടില്ല. കാരണം അവിടെ റോക്കറ്റ് കത്തിക്കാൻ നേരെ പോവാ, ട്രജക്ടറി മോഷൻ. അപ്പോൾ ഒറിജിനൽ ഏറോസ്പേസ് എന്ന് പറയുന്ന ഞാൻ ആ സിലബസ് നോക്കണം.
ഉം.
It is meant for a very specific application in Department of Space. Okay, അവിടെ ചേർന്ന് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്പേസിലാണ്, എൻ്റെ വൈഫും ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്പേസിലാണ്. ആ ഹോൾസ് ആ ഹോൾ ഇൻസ്റ്റിറ്റ്യൂട്ടില് എനിക്ക് തോന്നുന്നില്ല ഒരു ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്പേസിലെ സയന്റിസ്റ്റിന്റെ മക്കളും പഠിക്കണം. വൈ
ഉം.
വൈ
അത് കോറായിട്ട് കുറച്ചും കൂടി ഉണ്ട്.
ആ അത് അല്ല, അത് നമ്മൾ ആ ഒരു പ്ലസ് ടു കഴിഞ്ഞിട്ട് ആ ഒരു സ്പെഷ്യലൈസേഷനിൽ പോയാൽ you have no return back.
ഉം.
എയറോസ്പേസിലും ഒരു Masters ചെയ്താലല്ലേ പിന്നെ എവിടെയെങ്കിലും Masters ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അതേസമയത്ത് മെക്കാനിക്കൽ ഒരാൾക്ക് they can go to material science, they can go to aerospace, they can go to computer science, they can go to anything.
ഉം.
I I S ടിയിൽ പഠിക്കുന്ന ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫ് ആൾക്കാരും getting into computer science only ultimately. എല്ലാവരും പോകുന്ന ബ്രാഞ്ചിൽ തന്നെ പോകുന്നത്.
ഉം.
എല്ലാവരെയും അബ്സോർബ് ചെയ്യാനൊന്നും ISRO ന് പറ്റൂല. Understood?
Yes.
And by the time you pass after four years, we don't know if the same government continues.
ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്പേസിൽ ഉള്ള ഒരു ഇരുപത് ശതമാനം ആൾക്കാരെ ഉണ്ടാവും. So don't look for one organization and then start making your career. It doesn't work. മനസ്സിലായോ?
ഉം.
അപ്പൊ വളരെ ജനറിക് ആയിട്ട് പഠിക്കുക, but add keep on adding all your extra knowledge. ഇപ്പം ഏറോസ്പേസ് നല്ല സബ്ജക്റ്റ് ആണ്, അതിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവണം.
ഉം.
എൻ്റെ കുട്ടികളുണ്ട് മെക്കാനിക്കൽ എടുത്തിട്ട് ഏറോസ്പേസ് എടുത്തിട്ട് they also made an artificial bird which will run through the flocks of the bird and then direct them to the place where you want the birds to come. പക്ഷികൾക്ക് തന്നെ സംശയം വരും, ഇത് യഥാർത്ഥ പക്ഷിയാണോ ആർട്ടിഫിഷ്യൽ ആണോ. ഓക്കെ, അവരൊക്കെ ജർമ്മനിയിൽ ഇപ്പം റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എൻ്റെ എൻ്റെ പിള്ളേർ.
ഉം.
ഒമ്പതാം ക്ലാസ്സിലൊക്കെ എൻ്റെ കൂടെ വന്ന പിള്ളേരാണ്. അണ്ടർസ്റ്റുഡ്?
ആ.
അപ്പോൾ it's A huge potential. അപ്പോൾ ഇതൊക്കെ മാക്സിമം കണ്ടുപിടിച്ച് അതിലൊക്കെ അബ്സോർബ് ചെയ്ത് do different programs, different courses, online courses as much as you can. Decide a core program in which either it can be electrical or mechanical or anything, doesn't matter, electronics. All the three are basically related to each other because no electric works without electronics.
ഉം. Okay. ഉം.
Okay, no electric can stand without a mechanical device. നമ്മൾ കമ്പ്യൂട്ടർ ഉണ്ടാക്കുമ്പോൾ പോലും അതിനകത്ത് കൂളിംഗ് ശരിക്കും വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ it will not work.
ഉം.
It's a fan which makes the computer cool. Understood? ഇപ്പൊ എല്ലാത്തിലും ഇത് ഇന്റർ റിലേറ്റഡും കണക്റ്റഡും ആണ്. പക്ഷെ എല്ലാം പഠിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് they put into different compartments. അപ്പൊ എന്ത് പഠിക്കുമ്പോഴും നന്നായിട്ട് പഠിക്കുക. See the proximity from the house, number one. Number two, see how much time you get to do extra courses. Number three, look at whether you have a good company or not. അത് ഗവൺമെന്റ് Engineering കോളേജ് നല്ലതാവണമെന്നുണ്ട്, മോശം ഉണ്ടാവും. മെറിറ്റിൽ വന്ന കുട്ടികൾ നല്ലവരും ഉണ്ടാവും. മൂന്ന് വർഷം പഠിച്ചു കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ മിക്കവാറും റിപ്പീറ്റ് ചെയ്യാണല്ലോ എല്ലാവരും. അപ്പൊ രണ്ട് വർഷവും മൂന്ന് വർഷം മൂന്ന് വർഷം സഫർ ചെയ്തിട്ട് ഇനിയിപ്പോ വയ്യ എന്ന് പറഞ്ഞിട്ട് ഇനി എൻജോയ് ചെയ്യുന്ന കുറെ ബിരുദന്മാരുണ്ടാവും. അതിൽ താൻ പെടുമെന്ന് എനിക്കറിയില്ല, മനസ്സിലായോ? ഇനി എന്തായാലും റിലാക്സ് ചെയ്യണം നെക്സ്റ്റ് ഫോർ ഇയേഴ്സ്. അങ്ങനെ പോകുന്ന കുറെ പേരുണ്ട്, അതിലെല്ലാം തോക്കുന്നവരുണ്ട് ഫസ്റ്റ് ഇയറിലൊക്കെ. So make your maths strong, make your physics strong, make your chemistry strong. ഇത് മൂന്നും സ്ട്രോങ് ആണെങ്കിൽ then the rest of the things like you know
Sir, പിന്നെ ഇതിന് ഇന്റേൺഷിപ്സ് ഒക്കെ നമ്മൾ എങ്ങനെ ഏതൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ട്സിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും?
see ഇപ്പൊ ഞാൻ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്പേസിൽ വർക്ക് ചെയ്യുന്ന കാലം, I am out for last fourteen years.
ഉം.
നമ്മൾ Engineering കോളേജിൽ ക്ലാസ് എടുക്കാൻ പോകും. They will call us guest or maybe I go there and then identify. We will find some few students who are asking some questions. നല്ല ഡിപ്പാർട്ട്മെന്റ് ആണ്. Then the department will have a collaboration. They will come and talk to us. അതല്ലാതെ how do we identify people who are really interested? ഇപ്പൊ ഞാനിപ്പം വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലത്ത് ഒരു സ്റ്റുഡന്റ് വന്നു എന്ന് വിചാരിക്കുക. ഞാൻ അയാൾക്ക് വേണ്ടി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് വല്ല ഗുണമുണ്ടോ?
ഉം.
You are not going to contribute anything to make my work easier. ഞാൻ ചെയ്യേണ്ട പണി ഞാൻ തന്നെ ചെയ്യണം.
ഉം.
ഇതൊരു എക്സ്ട്രാ സോഷ്യൽ കമ്മിറ്റ്മെന്റ് ആണ്. അങ്ങനെ നമ്മൾ സമയം സ്പെൻഡ് ചെയ്യുമ്പം ഞാൻ വളരെ ബിസി ആയിട്ടുള്ള ഒരാളാണെന്ന് വിചാരിക്കും, എനിക്ക് സമയം ഉണ്ടാവുമോ ചെലവഴിക്കാൻ?
ഉം.
അപ്പോൾ ആരാണ് ഗൈഡ് ചെയ്യുക സാധാരണ? ഒന്നുകിൽ എക്സ്ട്രാ ഇൻട്രസ്റ്റ് ഉണ്ടാവണം. എനിക്കൊക്കെ അക്കാഡമിക്സിൽ എക്സ്ട്രാ ഇൻട്രസ്റ്റ് ആണ്. So I always had students with me. പക്ഷെ ഞാൻ എപ്പോൾ സ്റ്റുഡൻസിനെ വെച്ചോ എൻ്റെ ബോസ് എന്നെ വഴക്ക് പറയും, why are you wasting your time എന്നാ ചോദിക്കുക. അതുകൊണ്ട് ആരും ഇന്റേൺഷിപ്പിന് ഒരാൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നോബഡി will take. മനസ്സിലായി? ഇപ്പൊ എനിക്ക് തന്നെ അറിയുന്ന ഒരാളുണ്ടെന്ന് വിചാരിക്കും. ഇപ്പൊ ഇന്ന് ഇന്ന് തന്നെ എനിക്കൊരു നാല് ആളുണ്ട് ഇന്റേൺഷിപ്പിന് എവിടെയെങ്കിലും കിട്ടുമോ? I don't even recommend anybody. I don't know that fellow goes and what trouble he makes there, right? Understood?
ഉം.
അപ്പൊ ഒരിക്കലും പേഴ്സണൽ കോണ്ടാക്റ്റോ പേഴ്സണൽ റിലേഷൻഷിപ്പോ അതൊക്കെയുള്ള സ്ഥലത്ത് മാത്രം. ഇപ്പൊ സ്പേസ് ഡിപ്പാർട്ട്മെന്റിലൊക്കെ കിട്ടണമെങ്കിൽ സ്പേസ് ഡിപ്പാർട്ട്മെന്റിൽ തൊട്ടടുത്ത റിലേറ്റീവ് ആരെങ്കിലും വർക്ക് ചെയ്യാം. അതർവൈസ് there are internships. ഇപ്പൊ ഹൈദരാബാദിലൊക്കെ ആണെങ്കിൽ പെയ്ഡ് ഇന്റേൺഷിപ്പ് ഉണ്ട്. എന്ന് വെച്ചാൽ you have to pay to the company, not the other way.
ഉം.
സാധാരണ ഇന്റേൺഷിപ്പ് എന്ന് പറഞ്ഞാൽ the candidate gets paid.
Yes.
അതിന് you have to be an exemplarily good candidate.
So അതിന് നമ്മൾ ഈ ഫസ്റ്റ് ഇയർ മുതൽ ഒരു ചെറിയ ചെറിയ പ്രോജക്ട്സ് ഒക്കെ.
കുറേ പ്രോജക്റ്റ് ചെയ്യാം, കുറേ എക്സ്ട്രാ കോഴ്സ് ചെയ്യാം. അണ്ടർസ്റ്റുഡ്?
ഉം.
ഇപ്പൊ ഇന്നലെ സെന്റ് ഗീറ്റ്സ് കോളേജ് കോട്ടയത്ത് നിന്നൊരു പയ്യൻ വിളിച്ചു.
ഉം.
അയാൾ വിളിച്ചിട്ട് ഇനി BTech കഴിഞ്ഞ് ഇനി എം ടെക്കിന് ജർമ്മനി പോകണം എന്നൊക്കെയുള്ള പ്ലാനിലാണ് വിളിച്ചത്.
ഉം.
അപ്പൊ ഞാൻ ഉടനെ പറഞ്ഞു, I was there in Saint Geet's College last year, project management ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഗസ്റ്റ് സ്പീക്കറായിട്ട് I was the guest there.
ഉം.
ആ I remember you. അപ്പൊ അത്രേ ഉള്ളൂ ശ്രദ്ധ. ശരിക്കും നല്ലൊരു കാൻഡിഡേറ്റ് ആണെങ്കിൽ എന്ത് വേണം?
എല്ലാം ശ്രദ്ധിക്കും.
The time we go as a guest, immediately start communicating, talking to them. Connections and contacts, ഇത് രണ്ടും ഇല്ലെങ്കിൽ that is what is lacking in Kerala.
ഉം.
ഒരു ഗസ്റ്റ് വന്നു ഇന്നലെ ഐസറിലെ ഒരു കുട്ടി, I I I S IISER തിരുപ്പതിയിലെ എൻ്റെ റിലേറ്റീവും കൂടിയാണ്, കണ്ണൂരിൽ നിന്ന്.
Yes. ഉം.
ഞാൻ ചോദിച്ചു, ഇന്നലെ ആരൊക്കെയാണ് അവിടെ സ്പേസ് ഡേ സെലിബ്രേഷൻ ആരൊക്കെയാ വന്നത്? അറിയില്ല. I know because in the website I am seeing. ഒരാൾ സംസാരിക്കുമ്പോൾ ഞാൻ ഉടനെ വെബ്സൈറ്റ് നോക്കും. ലാസ്റ്റ് സെലിബ്രേഷൻ ഐസർ എത്ര ലെക്ചറിന് അറ്റൻഡ് ചെയ്തു, അവരെന്താ ചെയ്യുന്നത്, എവിടെയാ പഠിക്കണേ, നിങ്ങളുടെ ഹെഡ് ഓഫ് the department ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് പി എച്ച് ഡി എടുത്തത്, ഒന്നും അറിയില്ല. So that's not, you should have eyes open, keep looking at, oh these are all the people they studied in this place. അപ്പൊ അദ്ദേഹത്തിന്റെ റെഫറൻസ് മേടിച്ച് അവിടെ പോകാൻ പറ്റും. മനസ്സിലായോ?
ഉം.
അങ്ങനെ ഒരു റെഫറൻസ് ഇല്ലാതെ you don't get it. Without reference getting is difficult because every day there will be lot of people writing. ഇപ്പൊ ഞാനൊക്കെ ISRO ഹെഡ് ക്വാർട്ടേഴ്സിൽ ഉണ്ടാകുന്ന സമയത്ത് ഒരു ദിവസം നൂറ് കത്ത് വരും. ഞാൻ ഈ പ്രോജക്ട് ചെയ്തിട്ടുണ്ട്, ഇതിങ്ങനെ ചെയ്തിട്ടുണ്ട്, എനിക്ക് റോക്കറ്റ് പറപ്പിക്കാൻ പറ്റും, ഫ്യൂവൽ ഇല്ലാണ്ടൊക്കെ ഓടിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളതൊക്കെ എടുത്തിട്ട് ഡസ്റ്റ്ബിൻ ഇടും.
Who is going to read all this? India is a vast country, lot of people will start writing. So unless it's a genuine thing, somebody knows who has got some interest. ആദ്യത്തെ നമുക്ക് ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടാവും, കുറച്ചൊക്കെ വായിച്ചു നോക്കും, പിന്നെ മനസ്സിലാവും നൂറെണ്ണം വായിക്കുമ്പോൾ തൊണ്ണൂറെണ്ണവും അബദ്ധമാണെങ്കിൽ പിന്നെ നമ്മൾ പിന്നെ വായിച്ച സമയം കളയും. കാരണം we have lot of other work നാ.
ഉം.
അപ്പൊ അതുകൊണ്ട് without connection, without contact, without reaching out to people, doing some project, showing your extra interest, nothing works. അത് ഉണ്ടാക്കിയെടുക്കണം. അതിന് ഒറ്റയ്ക്ക് പറ്റൂല, നല്ല ഗ്രൂപ്പ് ഉണ്ടാവും. I don't think anybody can do a single project with some no alone ആയിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ഉം.
ആർട്ടിഫിഷ്യൽ ബേർഡ്സ് എന്നൊക്കെയുള്ളത് നോക്കിക്കഴിഞ്ഞാൽ കാണാം. See, it's years of work, not that easy. ഞാനൊക്കെ എന്നാ എൻ്റെ സ്റ്റുഡൻറ്റ് ചെയ്യുന്നതുകൊണ്ട് I keep watching it, what is happening. അവനൊക്കെ ഒമ്പതാം ക്ലാസ് മുതൽ ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് BTech നാല് വർഷം almost Saturday Sunday he was with me. So I got him a project in aeronautical laboratory, N A L H L ഒക്കെ പ്രോജക്ട് ഉണ്ടായിരുന്നു. Then he went to Germany. അവിടെയൊക്കെ പോകുന്ന സമയത്ത് ഈ പ്രോജക്റ്റുകളും ഇന്റേൺഷിപ്പും ആണ് they value. Otherwise also you get you get into a third grade college. നല്ല ഗ്രേഡ് കോളേജിൽ കിട്ടണമെങ്കിൽ you should have that standard with you. Basically communication skill has to be good to get into a good university, number one. Number two, technical skill, you have to prove yourself by doing lot of projects. അത് സെൽഫ് മോട്ടിവേറ്റഡ് ആവണം. കോളേജ് പ്രോജക്ട്സ് ഒക്കെ ബോഗസ് ആണ്. Generally college projects are worthless. I was in engineering college in Kerala, I was in engineering college in Hyderabad, I was in Vijayawada, one of the engineering college. അറിയാം what is that people do. കാരണം അങ്ങനെ ഇന്ത്യയിലുള്ള എല്ലാ എഞ്ചിനീയേഴ്സും ചെയ്യുന്നത് ജെന്യൂൻ വർക്കാണെങ്കിൽ ഇന്ത്യ എപ്പോഴേ രക്ഷപ്പെട്ടു പോയേനെ. See, so many students are doing project. അത് ജെന്യൂൻ പ്രോജക്റ്റ് ആണെങ്കിൽ ഇന്ത്യയിൽ എത്ര എത്ര കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായേനെ. Understood? Even P H D is useless. ഇപ്പൊ വരുന്ന മിക്കവാറും പി എച്ച് ഡി പോലും വിലയില്ലാത്തതാണ്. സോ നല്ല ജെന്യൂൻ ആയിട്ടുള്ളത് അല്ലെങ്കിൽ സസ്റ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ഉം.
മിക്കവാറും എം ടെക് പല കോളേജുകളും എം ടെക് മെക്കാനിക്കൽ നടത്തിയൊക്കെ പൂട്ടിയിരിക്കുക, because there are no students. അത് നല്ല സൈൻ ആണോ എന്ന് ചോദിച്ചാൽ നല്ല സൈൻ ആണെന്നാ ഞാൻ പറയാം. കാരണം because നല്ല സ്റ്റുഡൻസിന് പ്ലേസ്മെന്റ് കിട്ടുന്നുണ്ട്, right?
Yes.
Number one. Number two, മോശം സ്റ്റുഡൻസിന് അവർക്കൊരു താല്പര്യമില്ല പഠിക്കാൻ. And they all get into computer science or maybe ഒരു ഒരു ടെക്നിക്കൽ സബ്ജക്റ്റ് ഇഷ്ടമല്ലാത്ത വരുമ്പോഴാണ് അവർ എം ബി എക്കും മറ്റുമൊക്കെ പോകുന്നത്.
ഉം. ഓക്കെ. Thank you.
അപ്പൊ ഏതാ എടുക്കാൻ, എവിടെയാ എടുക്കാൻ പ്ലാൻ?
എനിക്ക് G C G C തൃശ്ശൂരിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അതെടുക്കും.
Anything you have zero now?
ആ, ആ
വീട്ടിൽ നിന്ന് പോയിട്ട് വരാം. ഏതാ സബ്ജക്ട് എടുക്കാൻ പ്ലാൻ?
മെക്കാനിക്കൽ അല്ലെങ്കിൽ ട്രിപ്പിൾ അവിടെ കിട്ടില്ല. ജി സി തൃശ്ശൂരിൽ ട്രിപ്പിൾ കിട്ടില്ല. അതുകൊണ്ട് ജി സി തൃശ്ശൂരിൽ മെക്കാനിക്കൽ കിട്ടുകയാണെങ്കിൽ ഞാൻ അതെടുക്കും. അല്ലെങ്കിൽ എൻ എസ് എസിൽ ട്രിപ്പിൾ എടുക്കും.
അതുകൊണ്ട് ജനറൽ ആയിട്ടൊരു കോമൺ കൺസെൻസസ് ഉണ്ടാക്കുന്നതിന് പകരം മേക്ക് എ ടേബിൾ. ഇതൊക്കെയാണ് എൻ്റെ ഓപ്ഷൻസ്, ഇന്ന കോളേജ്, ഇന്ന കോഴ്സ്, ഇന്ന കോളേജ്, ഇന്ന course. This the reason I am not accepting it, this the reason I am accepting it. അത് write down it with red and green pen and then give a roll mark and then decide. അതല്ലെങ്കിൽ കൺഫ്യൂഷൻ ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
ഉം.
ആരെങ്കിലും ഒരാൾ പറയും, മറ്റൊരാൾ പറയും, you take a statistics. I generally don't recommend anybody for any programs. I say you decide, but listen to somebody on the merits and demerits. Don't take opinion from the people. സ്റ്റുഡൻസിൻ്റെ അടുത്ത് ഒപ്പീനിയൻ മേടിക്കരുത് ഒന്നാമത്, അവർക്ക് ചിലപ്പോൾ കിട്ടാത്തോണ്ടായിരിക്കും. ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്ത് I don't know whether you have seen my videos.
കണ്ടിട്ടുണ്ട് സാർ, കണ്ടിട്ടുണ്ട്.
അതെ, അതിൽ കാണുന്ന നല്ല കമന്റ്സ് ചിലപ്പോൾ കാണുള്ളൂ. കിട്ടാത്ത കുറേ ജനങ്ങളുണ്ടല്ലോ ഒരു കോഴ്സിനും കിട്ടാത്ത.
ഉം.
കേരളത്തിലിപ്പം എൺപത് ശതമാനം പിള്ളേർക്കും ഒന്നും കിട്ടാത്തവരുണ്ടാവും. അവരെ നല്ല പച്ചത്തെറി എഴുതുന്നുണ്ട് അതിൻ്റെ താഴെ, മനസ്സിലായോ? കാരണം because they are desperate, they don't get anything. അപ്പൊ ആർക്കെങ്കിലും കിട്ടിയെന്ന് പറയുമ്പോൾ അവർക്ക് സന്തോഷം ഉണ്ടാവും ഉണ്ടാവും. ഒരാൾ പി എച്ച് ഡിക്ക് പോകുന്നു എന്ന് പറയുന്നത്, ഇവനാണെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് എവിടെ അഡ്മിഷൻ പോലും കിട്ടിയില്ല. So it's natural, understood. അങ്ങനെ ജി ഇ സിയിലൊക്കെ കുറേ സബ്ജക്റ്റിന് തോറ്റിട്ടുള്ള കുറേ പേര് എനിക്കറിയാം. ഇരുപത്തൊന്ന് സബ്ജക്റ്റ് ഒക്കെ ബാക്ക്ലോഗ് ഉണ്ടായിരുന്ന സമയത്ത് തന്നെ വന്ന് കണ്ടിട്ടുള്ള പിള്ളേരുണ്ട്. ഇപ്പൊ അത് പോസിബിൾ അല്ല, അന്ന് അത് പോസിബിൾ ആയിരുന്നു. Then they get up to third ഇയറിലൊക്കെ എത്തുകയും ചെയ്യും.
ഉം.
സോ വളരെ സീരിയസ് ആയിട്ട് പഠിച്ചിട്ടില്ലെങ്കിൽ, നല്ല കമ്പനി ഇല്ലെങ്കിൽ, നല്ല ത്രില്ലോട് കൂടി ആദ്യം മുതൽ പഠിച്ചിട്ടില്ലെങ്കിൽ you don't get into GATE. GATE പാസ്സായിട്ടില്ലെങ്കിൽ your BTech is anyway useless. ഒരു ഒരു പബ്ലിക് അണ്ടർടേക്കിങ്ങിലും ഗേറ്റ് ഇല്ലാതെ അവരെ എൻ്റർ ചെയ്യിപ്പിക്കില്ല. എം ടെക്കിന് പോകണമെങ്കിൽ with fellowship thirty seven thousand റുപ്പീസായി. ഇന്നൊരു കുട്ടി പി എച്ച് ഡി ഒക്കെ കിട്ടുന്ന സമയത്ത് the fellowship is better than the salary which a teacher gets in a college. മനസ്സിലായോ?
ഉം.
അപ്പൊ നല്ലപോലെ പഠിച്ചാൽ you get M M Tech നല്ല ഫെലോഷിപ്പോട് കൂടി ചെയ്യാൻ പറ്റും. Then you can get into P H D. അങ്ങനെ ഒരു ഹയർ കരിയർ പ്രോസസ്സിലേക്ക് നോക്കിയിട്ട് grow well. G E C is a one of the best in the കേരളത്തിൽ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ലൊരു കോളേജ് എന്നാണ്. വീട്ടിൽ നിന്ന് പോയിട്ട് വരാൻ പറ്റുന്ന ദൂരമാണ്. So you are really blessed and lucky. Okay,
ശരി സാർ, thank you.
അച്ഛനെ പറയാനുണ്ട് എന്തെങ്കിലും?
അച്ഛൻ അടിയിലാണ്. ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ഇപ്പോൾ ആ പറയാം.
പറഞ്ഞാൽ മതി, കാണണമെങ്കിൽ കാണാൻ മാത്രം. If you wish to see, yes.
Sir, ഒരു മിനിറ്റ്.
ശരി, സന്തോഷം, ബൈ.